ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മലയാളികൾക്ക് മറക്കാൻ പറ്റാത്ത നടിയാണ് ജയഭാരതി. അഭിനയ മികവും വശ്യ സൗന്ദര്യവും ഒരുപോലെ ലഭിച്ച ജയഭാരതി ഒരുപാട് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. ഷീല, ശാരദ, ജയഭാരതി ഇവരൊക്കെ താരറാണിമാരായി നിലനിന്ന ഒരു കാലഘട്ടം മലയാള സിനിമാ ലോകത്തിനുണ്ടായിരുന്നു. നായികമാരെ സംബന്ധിച്ച് ശ്രദ്ധേയ കഥാപാത്രങ്ങൾ തുട ലഭിച്ചുകൊണ്ടിരുന്ന സുവർണ കാലഘട്ടം കൂടിയായിരുന്നു അത്. ഒരുപക്ഷെ ഒരു ഘട്ടത്തിൽ ജയഭാരതി അഭിനയരംഗം വിട്ടു. സിനിമയിൽ അഭിനയിച്ചിട്ട് വർഷങ്ങളായെങ്കിലും ജയഭാരതിയെ മറക്കാൻ പ്രേക്ഷകർക്ക് കഴിഞ്ഞില്ല. ജയഭാരതിയെ കുറിച്ചിട്ടുള്ള ഓർമ്മ പങ്കുവെച്ചുകൊണ്ട് സംവിധായകൻ ശാന്തിവിള ദിനേശ് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. തനിക്കേറെ പ്രിയപ്പെട്ട നടിയാണ് ജയഭാരതി എന്ന് ശാന്തിവിള ദിനേശ് പറഞ്ഞു. വന്ന വഴി മറക്കാത്ത വ്യക്തിയാണ് ജയഭാരതി എന്നും ഉദാഹരണ സഹിതം ശാന്തിവിള ദിനേശ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞു. കേരളത്തിൽ വെള്ളപ്പൊക്കം വന്ന സമയത്ത് പത്ത് ലക്ഷം രൂപ നടി ചെന്നൈയിൽ നിന്നെത്തി മുഖ്യമന്ത്രിക്ക് കൈമാറിയെന്നും സംവിധായകൻ ചൂണ്ടിക്കാണിച്ചു. ജയഭാരതിയുടെ വ്യക്തിജീവിതത്തെക്കുറിച്ചും ശാന്തിവിള ദിനേശ് സംസാരിക്കുന്നുണ്ട്. ജയഭാരതി ചേച്ചിയുടെ സ്വഭാവത്തെക്കുറിച്ച് പറയാൻ പറഞ്ഞാൽ പഴയ കാലത്തുള്ളവരെല്ലാം പറയുന്നത് ആരെയും സംശയദൃഷ്ടിയോടുകൂടി മാത്രമേ ജയഭാരതി നോക്കിയിരുന്നുള്ളൂ എന്നാണ്. ആരെയും ചേച്ചി വിശ്വസിച്ചിരുന്നില്ല. വിശ്വസിച്ചവരെല്ലാം ചേച്ചിയെ പറ്റിച്ചു കാണും. ഭർത്താവായിരുന്ന സത്താറിനെ പൂർണ്ണമായും അവർ വിശ്വസിച്ചിരുന്നില്ല എന്നും പറയുന്നു. ചേച്ചി രണ്ട് തവണ മതം മാറേണ്ടി വന്നിരിക്കാം. ആദ്യം ഒരു ക്രിസ്ത്യാനിയുമായിട്ടായിരുന്നു ദാമ്പത്യം. അത് കഴിഞ്ഞ് അയാളുടെ എതിർപ്പ് വകവയ്ക്കാതെയാണ് സത്താറുമായി പ്രണയത്തിലായതെന്നും വിവാഹം ചെയ്തതെന്നും അങ്ങനെയാണ് മുസ്ലിം ആയതെന്നും പറയുന്നു. പക്ഷെ ചേച്ചി അന്നും ഇന്നും ജയഭാരതി തന്നെ. നദീറ എന്നോ മറ്റോ പേരുമാറ്റി. പക്ഷേ അവിടെയൊന്നും അത് ഏറ്റില്ല. സത്താറിന് ചില ദൗർബല്യങ്ങൾ ഉണ്ടായിരുന്നു. അതിലൊന്ന് നിയന്ത്രണമില്ലാത്ത മദ്യപാനമായിരുന്നു. രതീഷ്, ശിവജി അടക്കമുള്ള നല്ല ടീം സത്താറിക്കയോട് കമ്പനി കൂടാനുണ്ടായിരുന്നു. അവരെ രണ്ടുപേരും മദ്യത്തിന് അടിമപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ ജയഭാരതിക്ക് സത്താറിനെ വിശ്വസിക്കാൻ അല്പം വിഷമമുണ്ടായിരുന്നു. സത്താറിന്റെ പോക്ക് അത്ര നല്ല രീതിയിലല്ല എന്ന് രണ്ടുപേരുടെയും വേണ്ടപ്പെട്ടവരോട് സത്താറ് പറയുമായിരുന്നു. സത്താറിനാണെങ്കിൽ ജയഭാരതി എന്ന് പറഞ്ഞാൽ ജീവന് തുല്യം സ്നേഹമായിരുന്നു. ജയഭാരതി ചേച്ചിയോട് പറയുമ്പോൾ, ചേച്ചിയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന് നൂറ് നാവാണ് എന്ന് അദ്ദേഹം ഓർക്കുന്നു. ജയഭാരതിയുമായി അകന്ന ശേഷം സത്താർ ഒരിക്കലും ചേരാത്ത രണ്ട് വിവാഹം പിന്നെയും ചെയ്തു. ഒരു ഭാര്യയ്ക്ക് പൊറുക്കാൻ പറ്റാത്ത തെറ്റ് സത്താറിൽ നിന്നുണ്ടായി. അത് തുടരുകയും ചെയ്തതാണ് ആ ദാമ്പത്യ ജീവിതത്തിന്റെ തകർച്ചയ്ക്ക് കാരണമായതെന്നും ശാന്തിവിള ദിനേശ് വ്യക്തമാക്കി. നിർമ്മാതാവ് ഹരീഷ് പോത്തനായിരുന്നു ജയഭാരതിയുടെ മുൻ പങ്കാളി. ഇദ്ദേഹവുമായി അകന്ന ശേഷമാണ് സത്താറിനെ ജയഭാരതി വിവാഹം കഴിക്കുന്നത്.
നമ്മുടെ നാട്ടിൽ മതം മാറ്റം പുതിയ സംഭവമൊന്നുമല്ല. പക്ഷേ നിർബന്ധിപ്പിച്ച് വിവാഹത്തിനു വേണ്ടിയും മറ്റുമൊക്കെ പ്രലോഭിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത് അതിനകത്തൊരു നിർബന്ധ സ്വഭാവം കൈവരുന്നത് കൊണ്ടാണ് നമ്മൾ അതിനെ എതിർക്കാൻ കാരണം. ഒന്നുകിൽ അവർ ഈ നാട്ടിൽ തന്നെ കൊല്ലപ്പെടുകയോ അതല്ലെങ്കിൽ അവർ ആത്മഹത്യക്ക് കീഴടങ്ങുകയോ അതുമല്ലെങ്കിൽ സിറിയ പോലെ ഏതെങ്കിലും രാജ്യത്ത് ചെന്ന് അവരുടെ ജീവിതം അവസാനിക്കുകയോ ചെയ്യുന്ന ചരിത്രങ്ങൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. മുമ്പൊക്കെ ഇസ്ലാം മതം വിട്ട ആളുകൾ മരണപ്പെട്ടാല് പള്ളിയിൽ കബറടക്കം ചെയ്യില്ല. നമ്മൾ ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആദ്യം തന്നെ പള്ളിയിൽ നിന്ന് നമുക്ക് ഭ്രഷ്ട് വരും. അത് ഭയന്നാണ് അധികം ആളുകളും മതത്തെ സംബന്ധിച്ച് മനസ്സിലായിട്ട് പോലും പബ്ലിക്കായിട്ട് പറയാൻ തയ്യാറാകാതെ അതിനകത്ത് തന്നെ കടിച്ചു തൂങ്ങാൻ കാരണം അതാണ്. ഇപ്പോ ആ പേടിയെയൊക്കെ മനുഷ്യൻ അതിജീവിക്കാൻ പഠിച്ചിരിക്കുന്നു. കാരണം പള്ളിയിൽ അടക്കിയിട്ടില്ലെങ്കിൽ വേണ്ട, ഒരു ശവവും റോഡിൽ കിടന്ന് ഇതുവരെ ചീഞ്ഞു നാറിയിട്ടില്ലല്ലോ, പ്രശ്നമില്ല. പള്ളിയിൽ അടക്കിയിട്ടില്ലേ, പള്ളിക്കാർ അംഗീകരിച്ചിട്ടില്ലേ, പള്ളിയിൽ കയറ്റിയിട്ടില്ലേ, പള്ളിയുടെ ഏത് വിഷയത്തിലും പള്ളിക്കാരുടെ സഹകരണം തുടർന്നുണ്ടാവില്ലേ, വേണ്ട എന്ന് തീരുമാനിക്കാൻ ഇന്ന് കേരളത്തിന്റെ മനസാക്ഷി പഠിച്ചിരിക്കുന്നു. എന്നാൽ മുമ്പൊക്കെയാണ് പള്ളിയിൽ അടക്കില്ല എന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നത്. പള്ളി വേണ്ട, ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ കൊടുത്തോളാം എന്ന് ഒരു വിഭാഗം ആളുകൾ തീരുമാനിച്ചു. പള്ളിക്കാർക്ക് വേണ്ടെങ്കിൽ വേണ്ട, മെഡിക്കൽ കോളേജിലെ കുട്ടികൾ പഠിച്ചോട്ടെ എന്ന് അവരെ തീരുമാനിച്ചതോടുകൂടി ഭീഷണിയിൽ കാര്യമില്ല എന്ന് പള്ളിക്കാർക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് അടുത്ത കാലത്തായി ഇസ്ലാം മത വിശ്വാസികളിൽപ്പെട്ട ആളുകൾ മതത്തിൽ നിന്നും പുറത്തുപോയി അങ്ങനെ യുക്തിവാദിയായും നിരീശ്വരവാദിയുമായിട്ടൊക്കെ ജീവിച്ച് അങ്ങനെ മുന്നോട്ട് പോയതിനു ശേഷം അവർ മരിച്ചാൽ അവരുടെ മയ്യത്തിനു വേണ്ടി കടിപിടി കൂടുകയാണ് പള്ളിക്കാര്. കാരണം പള്ളിയിൽ തന്നെ അടക്കണം. കാലം മാറി വന്നതാണ് ഇതൊക്കെ. ഇന്ന് കാണുന്ന പ്രവണതകൾ അതാണ്. അവിശ്വാസികളായ ആളുകൾ മരണപ്പെട്ടാൽ അവര് വിശ്വാസികളാണ് എന്ന് വരുത്തി തീർത്ത് അവസാനം അവരിതാ ഷഹാദത്ത് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിൽ വിശ്വസിച്ചിട്ടുണ്ട് എന്ന് വരുത്തി തീർക്കാൻ ഇവിടെ കിടപിടിക്കുവാണ്. പള്ളിയിൽ കബറടക്കും. ഡോക്ടർ പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെയൊക്കെ അവസ്ഥ എന്താ? ആനക്കയം സെയ്ദ് മുഹമ്മദിന്റെ അവസ്ഥ എന്താ? അവരൊന്നും വിശ്വാസികളായിരുന്നില്ല. ഉസ്മാൻ കോയ ഡോക്ടറുടെ അവസ്ഥ എന്താ? അവരൊന്നും ഈ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇസ്ലാമിനെതിരെ പുസ്തകങ്ങൾ എഴുതുകയും ഇസ്ലാമിനെതിരെ തന്നെ സംസാരിക്കുകയും ഇസ്ലാമിലെ മാനവിക വിരുദ്ധതയ്ക്കെതിരെ ഫൈറ്റ് ചെയ്യുകയും ചെയ്ത ആളുകളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അവരിതാ മരണാസന്നമായപ്പോൾ ഇസ്ലാമിലേക്ക് മടങ്ങി വന്നു എന്ന് പറഞ്ഞിട്ട് പള്ളിയിലേക്ക് അടക്കി. അങ്ങനെയെങ്കിലും ഇസ്ലാമിനെ വളർത്താനുള്ള ഒരു ത്വര ഇന്ന് മുസ്ലിങ്ങളിൽ അന്തർലീനമായിട്ടുണ്ട്. കഴിഞ്ഞ പത്തൊൻപതാം തീയതി കൊയിലാണ്ടിയില് മരിച്ച ഒരു യുക്തിവാദി പ്രവർത്തകൻ ഉണ്ടായിരുന്നു, എ എം ഫാസിൽ. അദ്ദേഹത്തെ അനുസ്മരിച്ച് ഒരു സി പി എം സുഹൃത്ത് ചെയ്ത ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. അത് വൈറലാകുകയും ചെയ്തു.
ഫാസിൽ മുമ്പ് സജീവമായ സി പി എം പ്രവർത്തകനാണ് എന്നത് വളരെ ശരി തന്നെ. അദ്ദേഹത്തിന്റെ ഫോട്ടോയും ആ ചിത്രത്തിലുണ്ട്. ഫാസിൽ സി പി എം ഓഫീസിൽ ഇരിക്കുന്നതാണ് ഒരു ചിത്രം വൈറലായി. ശരി, മുൻ സഖാവ് എന്ന നിലയിൽ സി പി എം അദ്ദേഹത്തോട് ബഹുമതി കാണിക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷേ നല്ല പ്രവൃത്തികളിലൂടെ ദൈവത്തിന്റെ പ്രീതി നേടുക എന്നതായിരുന്നു ഫാസിൽ പറയാറുണ്ടായിരുന്നത്. ഇതാണ് കൊട്ടേഷൻ കൊടുത്ത് എഴുതി പരേതൻ ദൈവവിശ്വാസത്തിനെതിരായിരുന്നില്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചത്. ഫാസിലിനോടുള്ള ഒരു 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 അനീതിയല്ലേ ആ കാണിച്ചത്. കാരണം ജീവിച്ചിരിക്കുന്ന സമയത്തെ വിശ്വാസമില്ല, മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ വിശ്വാസിയാക്കാൻ എന്തൊരു വ്യഗ്രതയാണ് ഇവർക്ക്. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ നാട്ടിൽ സ്ഥിരമായി സംഭവിക്കുന്നുണ്ട്. അവരൊന്നും ജീവിച്ചിരിക്കുമ്പോൾ വിശ്വാസികളല്ല, അവർക്ക് വിശ്വാസത്തോട് തീരെ അനുഭാവവുമില്ല. നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് വിഷയങ്ങളുണ്ട്, ഒരുപാട് വിഷയങ്ങൾ. അപ്പോ എങ്ങനെയെങ്കിലും ഇവരെ ഒന്ന് യുക്തിവാദി യുക്തിവാദത്തിൽ നിന്നും ഒന്ന് മാറ്റി ഇവരെ വിശ്വാസികളാക്കി ഇവരിതാ വിശ്വാസത്തിലേക്ക് മടങ്ങി വന്നിട്ടുണ്ട് എന്ന് കാണിച്ച് അങ്ങനെയെങ്കിലും കണ്ട അവസാന നിമിഷത്തിൽ അവര് അള്ളാഹുവിൽ വിശ്വസിച്ചിട്ടുണ്ട്, ഇനിയെങ്കിലും ജീവിച്ചിരിക്കുന്ന യുക്തിവാദികൾ ഇതൊന്ന് കണ്ടു പഠിക്കണം, മരണാസന്നമാകുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചു പോകുമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ പ്രഹസനങ്ങളൊക്കെ നടക്കുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ പള്ളി വേണ്ട, പള്ളിക്കാര് വേണ്ട, മഹല്ല് വേണ്ട, ജുമുഅ വേണ്ട, പെരുന്നാള് വേണ്ട. മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി, അവരുടെ മയ്യത്തിന് വേണ്ടി കടിപിടി കൂടുക. നമുക്കറിയാം സെയ്ദ് മുഹമ്മദ് ആനക്കയം ജീവിച്ചിരിക്കുന്ന സമയത്ത് എത്രമാത്രം നിരീശ്വരവാദിയായിരുന്നു എന്നറിയാം. ആദ്യ കാലഘട്ടത്തിലെ യുക്തിവാദ പ്രസ്ഥാനത്തെ പിടിച്ചു നിർത്തിയ അമരക്കാരിൽ ഒരാൾ കൂടിയാണ് സെയ്ദ് മുഹമ്മദ് ആനക്കയം. ഒരുപാട് ലഘുലേഖകൾ എഴുതുകയും പുസ്തകങ്ങൾ എഴുതുകയും വിവർത്തനം ചെയ്യുകയും ഒക്കെ ചെയ്ത മനുഷ്യൻ. വീട്ടിൽ പബ്ലിക്കായിട്ട് തന്നെ അദ്ദേഹത്തിന്റെ ഡെഡ് ബോഡി മെഡിക്കൽ കോളേജിന് കൊടുക്കണമെന്ന് എഴുതി തൂക്കുക പോലും ചെയ്ത ആ മനുഷ്യൻ മരിച്ചപ്പോൾ പള്ളിക്കാർ കൊണ്ടുപോയി അടക്കിയിട്ട് ഇവിടെ ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്യാണ്. മരണാസന്നമായപ്പോൾ ദാ യുക്തിവാദി നേതാവ് ഇസ്ലാമിലേക്ക് മടങ്ങി വന്നിരിക്കുന്നു, നിങ്ങൾക്ക് മതം വളർത്തണോ? ശരി, അങ്ങനെയെങ്കിലും ഈ മതത്തിൽ വിശ്വസിച്ച് കുറച്ച് ആളുകൾ നിലനിൽക്കുമെങ്കിൽ നിൽക്കട്ടെ. എത്രയാണ് അവരുടെ നിലനിൽപ്പ് എന്നത് ഇനിയും നമുക്ക് നോക്കേണ്ടി വരും. കാരണം വസ്തുതാപരമായി അടിസ്ഥാനപരമായി തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഈ ഇസ്ലാമിലെ ഖുർആനിലെ ഹദീസുകളിലെ മാനവിക വിരുദ്ധതകൾ തെളിയിക്കാൻ ഞങ്ങൾ തയ്യാറായി കഴിഞ്ഞു. നന്ദി.